ശരിക്കും ഒരു സന്തോഷ ദിവസമായിരുന്നു ഇന്നലെ. പ്രിയപ്പെട്ട യൂസഫ് ഭായിയുടെ പിതൃസഹോദര പുത്രനും ലുലു ഗ്രൂപ്പിന്റെ ഡയറക്ടറുമായ സലീം ഭായിയുടെയും സഫീറയുടെ മകൾ നൗറിന്റെ വിവാഹം. തൃശൂർ ഹയാത്ത് റീജൻസി ഹോട്ടലിൽ നടന്ന വിവാഹത്തിലും സൽക്കാരത്തിലും പങ്കുചേരാൻ കുടുംബസമേതമാണ് ഞാനെത്തിയത്. വന്നപാടെ സലീം ഭായിയെ കണ്ട് ആശംസകൾ നേർന്നു. വലിയ തിരക്കിനിടയിലും തൊട്ടരികിൽ നിന്ന യൂസഫ് അലി സാർ ഞങ്ങളെ വേണ്ട വിധത്തിൽ തന്നെ സ്വീകരിച്ചു. മുൻമന്ത്രി മഞ്ഞളാംകുഴി അലിയുടെ സഹോദരനായ മഞ്ഞളാംകുഴി കുടുംബത്തിലെ അബ്ദുള്ളയുടെയും ബീനയുടെയും മകൻ ആബിദാണ് സലീം ഭായിയുടെ മകൾ നൗറിനെ നിക്കാഹ് ചെയ്തത്. UAE പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഷെയ്ഖ് അലി അൽ ഹാഷ്മിയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. UAEയുടെ സാമ്പത്തിക വകുപ്പ് മന്ത്രി അബ്ദുള്ള ബിൻ തൗഖ് അൽ മാറിയും മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും കുടുംബവും സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഭാര്യ ലതയും നടൻ ശരത് കുമാറും ഭാര്യയും നടിയുമായ രാധികയും ടൊവിനോയും കുടുംബവും അങ്ങനെ പ്രമുഖരുടെ വലിയ നിര തന്നെ ഈ ശുഭദിനത്തിൽ ആശംസകൾ നേരാൻ എത്തിയിരുന്നു. PK Kunhalikutty, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവരും നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നു. ഇഷ്ടംപോലെ സുഹൃത്തുക്കളെയും ഗൾഫിലും അല്ലാതെയുമുള്ള പരിചയക്കാരെയും ചടങ്ങിൽ നേരിട്ട് കാണാൻ പറ്റി. അത് മറ്റൊരു സന്തോഷമായിരുന്നു. അതുമാത്രമായിരുന്നില്ല, പ്രമുഖരുടെ വലിയ തിരക്കിനിടയിലും എന്നെയും പൊന്നുവിനെയും റോച്ചമ്മയും കൊച്ചേപ്പിനെയും പ്രത്യേകം കണ്ട് വീടിന്റെ വിശേഷങ്ങളൊക്കെ തിരക്കാനും യൂസഫായി സമയം കണ്ടെത്തി. നല്ലൊരു ഫോട്ടോ എടുക്കാനും ഞങ്ങൾക്ക് അവസരം കിട്ടി. വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു കല്യാണത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ലുലു കുടുംബത്തിന്റെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് എന്നെയും റോച്ചമ്മയും പൊന്നൂനെയും കൊച്ചേപ്പിനെയും വിവാഹവേദിയിൽ എല്ലാവരും സ്വീകരിച്ചത്. അത് തന്നെയായിരുന്നു ഇരട്ടി മധുരം സമ്മാനിച്ചത്. അപ്പൊ നമുക്ക് നൗറിനും ആബിദിനും വലിയ ആശംസകൾ നേരാം. അവരുടെ കുടുംബജീവിതം ഏറ്റവും സന്തോഷകരമായിരിക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. IypeVallikadan, നമസ്കാരം.